ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കൊന്നൊരു ടൈഗർ റിസർവിൽ പോയി സ്റ്റേ ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. മറ്റെങ്കിലും കേട്ടോ, നമ്മുടെ parambikulam റൂട്ടിലുള്ള anamalai tiger റിസർവിലുള്ള അമ്പുള്ളിയിലെന്ന് പറഞ്ഞ ഒരു അടിപൊളി ഒരു ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാം. പതിവ് തന്നെ നമ്മുടെ anamalai ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിൽ വന്ന് നമ്മുടെ വണ്ടി നമ്പറും മറ്റ് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് നമ്മളിത് നേരെ നമ്മുടെ ടോപ്പ് സ്ലിപ്പ് റൂട്ടോട്ടാണ് കേട്ടോ പോകുന്നത്. അതായത് നമ്മുടെ parambikulam റൂട്ടോട്ട്. നമുക്ക് ഈ പോകുന്ന പോക്കിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ വന്യമൃഗങ്ങളെ കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ വന്ന ടൈം കുറച്ച് എന്താ പറയുക ഡിലേ ആയതുകൊണ്ട് തന്നെ സൈറ്റിങ് എത്രത്തോളം ഉണ്ടാകുന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടത് കേട്ടോ, നിറച്ച് മാൻ എല്ലാം റെസ്റ്റ് എടുത്തോണ്ടിരിക്കും. ടോപ്പ് സ്ലിപ്പ് നിന്ന് ഇടത്തോട്ടൊരു വഴി കിടപ്പുണ്ട് കേട്ടോ. ആ വഴി കൂടി നേരെ കയറി വരുന്ന കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പം ആ റോഡിൻ്റെ ഗതിയൊക്കെ മാറി, ഒരു ചെറിയൊരു ഓഫ് റോഡൊക്കെയാണ്. പിന്നെ അതിനേക്കാളും നല്ല കട്ടക്കാടാന്ന് തോന്നുന്നു കേട്ടോ അങ്ങോട്ട്. ദേ അവിടെ നിന്ന് മുന്നോട്ട് വന്നപ്പോൾ ദേ അടുത്ത കാഴ്ച കേട്ടോ, അടിപൊളി കാട്ടുപന്നിയാണ്. പുള്ളി നല്ല തിരക്കിട്ടെന്തോ കുത്തി ചേഞ്ഞ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. കുന്നിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടോ, അതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോണ കേട്ടോ. നമ്മളെ അമ്പുള്ളി ഇല്ലെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇഷ്ടംപോലെ വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലമാണെന്ന് പറയുന്നത്. ഈ താഴത്തൊക്കെ നല്ല പുല്ലുമേടൊക്കെ കാണുന്നുണ്ട്. നമ്മളീ പോകുന്ന റൂട്ട് അടിപൊളിയാണ് കേട്ടോ, കൊടും കാടിൻ്റെ വഴിയാണ്. അപ്പോൾ ഇത് ഇഷ്ടംപോലെ ആനയും കരടിയൊക്കെ ഉള്ള റൂട്ടാണ്. ഇപ്പോൾ ഒരു ഉച്ച സമയമായതുകൊണ്ട് അധികമൊന്നും കണ്ടില്ല. നമുക്ക് നോക്കാം, പോയി അവിടെ പോയി സ്ഥലമൊക്കെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തൊക്കെ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും. താഴത്ത് തന്നെ ഒരു മയിൽ വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ താഴത്ത് വേറെ കുറേ ഒരുപാടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ മയിലൊക്കെ അതേ ആ മരത്തിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പുള്ളി ഇവിടെ പീലിയൊക്കെ വിടർത്തി നിൽക്കുമായിരുന്നു. നമ്മളീ പോകുന്ന റൂട്ട് നമ്മുടെ കോഴിക്കാമുത്തി എലിഫന്റ് ക്യാമ്പിലോട്ട് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ആ റൂട്ടിൽ തന്നെയാണ് നമ്മുടെ അമ്പുള്ളി ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേ ഉള്ളത്. പിന്നെ ഈ റൂട്ടിൽ തന്നെയാണ് സഫാരികൾ കൊടുക്കുന്നത് കേട്ടോ. ജീപ്പ് സഫാരിയും വാൻ സഫാരിയൊക്കെ കൊടുക്കുന്നത്. അത് നിറച്ച് മയിലാട്ടോ നമ്മൾ വരുന്ന സ്റ്റേയുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റേയിൽ വന്നു കേട്ടോ, നമ്മുടെ അമ്പുള്ളിയിൽ. ഈ സ്റ്റേ ഇരിക്കുന്ന ഒരു ലൊക്കേഷൻ കണ്ടോ, എന്നാ ഒരു വ്യൂ നോക്കി, അടിപൊളിയാട്ടോ. അപ്പുറ സൈഡിൽ എവിടെയോ വേഴാമ്പൽ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റും മൊത്തം ആനയും കരടിയൊക്കെ ആയിട്ട് വരുമെന്നാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കെയർ ടേക്കർ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ആഹാ. അപ്പോൾ നമുക്കത് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങി ഇതിൻ്റെ ചുറ്റുവശമൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് കാണാവേ. നമ്മളിപ്പോൾ വന്ന വഴിയാണ് കേട്ടോ കാണുന്നത്. ഈ വഴി കൂടി ഇങ്ങനെ കറങ്ങി കേട്ടോ നമ്മൾ വന്ന. അപ്പോൾ നമ്മുടെ സ്റ്റേയുടെ താഴത്ത് കാണുന്ന ഒരു പുല്ലുമേടാ കേട്ടോ. എന്നാ രസം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഇവിടെ നിറച്ച് ആനയല്ലേ കാട്ടുപോത്തൊക്കെ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ നോക്കി, എന്നാ ലുക്കായിരിക്കും അല്ലേ. കിടിലൻ സ്ഥലം കേട്ടോ, കിടിലൻ. നമ്മുടെ സ്റ്റേയുടെ അതേ ഉൾഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇത് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ടാണ് കേട്ടോ നമ്മുടെ റൂമൊക്കെ ഉള്ളത്. നമ്മുടെ റൂമിൻ്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തരാം കേട്ടോ.
നല്ല അടിപൊളി റൂമാണ്. ഇനി ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ജനൽ വഴി പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആട്ടോ കാണുന്നത്. ഈ ആ മലയൊക്കെ കണ്ടോ, അവിടെ താഴത്ത് നമ്മൾ കയറി വന്നപ്പോൾ കണ്ട മയിൽ കൂട്ടമൊക്കെ നിൽക്കണുണ്ടോ. അപ്പോൾ ഈ റൂമിൽ തന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി, കാഴ്ചകളെ കാണാൻ അടിപൊളിയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഫോറസ്റ്റ് സ്റ്റേ പോലെയല്ല കേട്ടോ. ഇത് ഇവിടെ ഫെൻസിങ് അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടോ. കിടങ്ങോ ഫെൻസിങ്ങോ ഒന്നുമില്ല. വെറും ഒരു ഓപ്പൺ ഏരിയ കേട്ടോ. ഒരു ഓപ്പൺ ഏരിയ, അതായത് ഒരു മലയുടെ മുകളിൽ തന്നെയായിട്ട് നമ്മുടെ ഈ സ്റ്റേ വരുന്നത്. അതുകൊണ്ട് ആനിമൽസൊക്കെ എപ്പോൾ വേണമെങ്കിലും കയറി നമ്മുടെ അടുത്തോട്ടൊക്കെ വരാം. എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും. പക്ഷേ അടിപൊളി ലുക്കാണ്, പ്രത്യേക ഒരു ഭംഗിയാണ് എനിക്ക് കാണുന്നത് കേട്ടോ. നമ്മുടെ പതിവ് പോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റിലെ ട്രാവലിംഗ് ട്രിപ്പിന് നമ്മുടെ കൂടെയുള്ള ദേ ബിബിൻ ചേട്ടനുണ്ട് കേട്ടോ. ബിബിൻ ചേട്ടനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. Famous wildlife travelling YouTuber dot ഗ്രീനിലെ ബിബിൻ ചേട്ടനുണ്ട്. പിന്നെ ദേ അപ്പുറത്ത് നമ്മുടെ രണ്ട് ടീമുകളുണ്ട് കേട്ടോ. അതായത് വണ്ടർ സ്റ്റോറിലെ നിതിനുണ്ട്, ഓഫ് ബീറ്റ് ട്രാവൽസിലെ ജിനോ ചേട്ടനുണ്ട് കേട്ടോ. നമ്മുടെ ജിനോ ചേട്ടനാട്ടോ കൂടെ നമ്മുടെ ഓഫ് ബീറ്റ് ട്രാവൽസിലെ നമ്മുടെ അടുത്ത ആൾ കേട്ടോ, നമ്മുടെ വണ്ടർ സ്റ്റോറിലെ നിതിൻ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ parambikulam റൂട്ട് ഒരു ചെറിയ ഡ്രൈവ് ചെയ്തിട്ട് വരാം കേട്ടോ. കാരണം ഇതുപോലുള്ള കൊടും കാടിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്ത് കുത്തിയിരിക്കാൻ പറ്റിയല്ലോ. കാഴ്ചകൾ കണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. അപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തൊക്കെ കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. എന്തായാലും കാട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരിക്കാൻ പറ്റിയല്ല. ഒന്ന് കറങ്ങിയിട്ട് വരാവേ. ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ടേ നമുക്കൊരു സഫാരി എടുത്താലോ. parambikulam റൂട്ടിൽ ബസ് സഫാരി എടുക്കാം. ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ല സൈറ്റിങ് കിട്ടും. വൈകുന്നേരം സമയമല്ലേ. നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് മാൻകൂട്ടങ്ങളാട്ടോ. നമ്മുടെ parambikulam anamalai റൂട്ടിലെ സ്ഥിരം കാഴ്ച കേട്ടോ മാൻകൂട്ടങ്ങൾ. സ്പോട്ടഡ് ഡിയർ കുറേ ഉണ്ട് കേട്ടോ. അത് അങ്ങോട്ട് താഴത്തോട്ട് വേറെ കുറേ ഉണ്ട്. ആഹാ, കിടിലം കാഴ്ച കേട്ടോ. ഇത് ആനക്കൂട്ടങ്ങളാട്ടോ. അപ്പോൾ നമ്മുടെ മുന്നേ പോയവർ സഫാരി വാൻ പറഞ്ഞായിരുന്നു ഇവിടെ ആനക്കൂട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. കിടിലം കാഴ്ച കേട്ടോ. ഇത് അതിൻ്റെ അപ്പുറത്തൊക്കെ വേറെ കുറേ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഹൈ, അത് കുത്തി കണ്ടോ, അതിൻ്റെ പുറകിട്ട് കൊമ്പൻ ഫ്രണ്ടിൽ നിന്ന് അതിൻ്റെ പുറകിട്ടൊരു കുത്തു കൊടുത്തു. പിന്നെ ഈ wildlife ഇഷ്ടപ്പെട്ട് വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട് കേട്ടോ. കഴിയുമെന്ന് നിങ്ങൾ ഈ സഫാരി എടുക്കാതിരിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, എന്നെ സൗണ്ടൊന്നും ഇതുണ്ടോ, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. എന്നുവെച്ചാൽ ഇവരൊക്കെ ഈ വരുന്നവർ പലതും ഈ എന്താ പറയുക, ഈ wildlife ആസ്വദിക്കാൻ വരുന്നതല്ലെന്ന് എനിക്ക് തോന്നുന്നു. പഴയ പകുതിയും ജസ്റ്റ് ഒരു എന്നാ പറയുക ടൂറായിട്ടാണ് ഈ കാട് കാണുന്നത്. എന്നാ സൗണ്ടാ, ഓ കലിവൻ വേണ്ട. നല്ല മഴയൊക്കെ പെയ്ത് പച്ചപ്പാട്ടോ, നല്ല പച്ചപ്പ്, കാടൊക്കെ നല്ല പച്ചപ്പായിട്ടിരിക്കും. സാധാരണ ഈ തേക്കും തോട്ടമൊക്കെ നല്ല ഡ്രൈ ആയിരുന്നു, പക്ഷെ നല്ല പച്ചപ്പ് കേട്ടോ. ഈ അടുത്ത ആൾക്കാർ കാട്ടുപോത്ത് കൂട്ടം. ഇതിവിടുത്തെ സ്ഥിരം കാഴ്ച കേട്ടോ ഈ കാട്ടുപോത്ത് കൂട്ടങ്ങൾ. ഇത് നമ്മുടെ കന്യാകുമാരത്തേക്കിന് പോകുന്ന റൂട്ടാട്ടോ. കന്യാകുമാരത്തേക്കിന് പോകുന്ന സ്ഥലത്ത് തന്നെ ഒരു ചതുപ്പിലൊരു ചെറിയ പാടം, അവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. കുറേ കാട്ടുപോത്തുകളുണ്ട്. പിന്നെ മാൻകൂട്ടങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം സമയം ഇഷ്ടം പോലെ കാണുവേ. അടുത്തത് കുറേ ആനക്കൂട്ടങ്ങളാട്ടോ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അടുത്തോട്ടില്ല കാണിക്കാതെ.
ആ ഇത് കണ്ട ഒരു കുട്ടിക്കൊമ്പനാട്ടോ. അത് ആള് കലിപ്പിലാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. പുള്ളി ഒന്നും മൈൻഡാണ്, നല്ല തീറ്റലാട്ടോ. എൻ്റെ തൊട്ടപ്പുറത്തും വേറെ കുറേ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ പുള്ളി ഇത് റോഡിൻ്റെ സൈഡിലോട്ട് വന്നിരിക്കണം. ഓ, ഈ ആൾക്കാരുടെ സൗണ്ട് എന്നാ സൗണ്ടാ, കരി വന്നെ. ഓ, ഈ ആനകളൊക്കെ ഈ പുല്ലൊക്കെ പറിച്ച് തിന്നുന്ന കാണാൻ നല്ല രസമല്ലേ. ഈ ക്ലോസ് റേഞ്ചിൽ കാണണം. ഇത് കണ്ടോ, കുറേശ്ശെ പറിച്ചെടുത്ത് ഇങ്ങനെ ആട്ടി ആട്ടി അഴുക്കൊക്കെ കളഞ്ഞ് അടി ഈച്ചയൊക്കെ കളഞ്ഞ് പതിയെ തിന്നു കേട്ടോ. നമ്മൾ കാണിക്കുന്നത് വാരി വലിച്ചൊന്നുമല്ല തിന്നു, പതിയെ പതിയെ. നല്ല രസമല്ലേ കാണാൻ. കരിങ്കൊരങ്ങിരിക്കണ്ട, കിടിലൻ ഷോട്ട്. പുള്ളി അപ്പുറത്തെ കൊമ്പിൽ നിന്ന് ഇപ്പുറത്തോട്ട് ചാടി കേട്ടോ, നോക്കിയിരിക്കാനുണ്ട്. ഒന്നിങ്ങനെ തിരിഞ്ഞേ, ആ ഫേസ് ഒന്ന് കാണണ്ട. ആ അത് കൊള്ളാവേ. ആ കൊള്ളാം കൊള്ളാം, സന്തോഷം. നമ്മുടെ സഫാരിയുടെ ലാസ്റ്റ് ഇവിടെ കേട്ടോ. അതായത് ഇതാണ് ഈ parambikulam ഡാം കേട്ടോ. ഈ കാണുന്നതാണ് parambikulam ഡാം. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് സഫാരിയുടെ ലാസ്റ്റ് പോയിന്റ് വന്ന് നിൽക്കുന്നത്. എന്നാ ഒരു വ്യൂ നോക്കി. ആ സ്കൈയും ആ സ്കൈയുടെ ഇത് കണ്ടോ, താഴത്തോട്ട് വെള്ളത്തിലോട്ട് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ എന്നാ ഭംഗി നോക്കി. കിടിലം വ്യൂ കേട്ടോ. എൻ്റെ പൊന്നെ. അപ്പോൾ ഈ സമയത്ത് ഈ വൈകുന്നേര സമയത്ത് ഉള്ള സഫാരി എടുത്ത് വന്നാൽ ഇതേ ക്ലൈമറ്റ് ആണെങ്കിൽ, മഴയാണെങ്കിൽ ഇതെല്ലാം പൊളിയും കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലത്തെ കാഴ്ച കാണാം കേട്ടോ. എൻ്റെ പൊന്നെ, കിടിലം കാഴ്ച കേട്ടോ. ഡാമിൽ അത്രയധികം വെള്ളമൊന്നുമില്ല കേട്ടോ, ഇത്രയും മഴയൊക്കെ പെയ്തിട്ടും. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തി എല്ലാവരും ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ് കൊണ്ട് നിർത്തിയേക്കണം. നല്ല രസമുണ്ട് കേട്ടോ അവിടെ വന്നിട്ട് ചായ കുടിക്കാൻ വൈകുന്നേര സമയമാകും. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളും ചായ കുടിച്ചു. നല്ല വാഴക്ക ബജി കിട്ടി, എന്നാ ടേസ്റ്റാ. വിശപ്പുള്ള കൊണ്ടാണെന്ന് അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ആനപ്പടിയിലോട്ടെ. നമ്മളത് തിരിച്ചുള്ള യാത്രയാട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഈ സഫാരി എടുക്കാൻ ബെസ്റ്റ് സമയം എന്ന് പറയുമ്പോൾ ഈ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാട്ടോ, ഈ 3 മണിക്ക് എടുക്കുന്നത്. ഈ സമയത്ത് ഒരുപാട് ആനിമൽസ് കിട്ടും കേട്ടോ. അത് ഈ സമയത്ത് ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. മഴയൊക്കെ മാറി കാരണം കാട് നല്ല പച്ചപ്പിലിരിക്കുക. അപ്പൊ അതിൻ്റെ ഇടയിലുള്ള ആനിമൽസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കാണാൻ. ഇവിടെ ഒരു അടിപൊളി കാട്ടുപോത്തൊക്കെ ഉണ്ട്. കാട്ടുപോത്തല്ല കേട്ടോ, ആന കേട്ടോ. ആനയും കാട്ടുപോത്തും രണ്ടും ഉണ്ട് കേട്ടോ അതില്.
കാട്ടുപോത്ത്.
ഇല്ലേ കാട്ടുപോത്ത് അതിൻ്റെ അപ്പുറത്തുനിന്ന് കയറി പോകും. ഇയാള് കലിപ്പിലാട്ടോ. ഈ ആന പുള്ളിയെ നമ്മുടെ വണ്ടി വന്നപ്പോഴേ കലിപ്പ് കയറി നിൽക്കും കേട്ടോ. പുള്ളിയുടെ മട്ടും ഭാഗം കണ്ടിട്ട് ചാർജ് ചെയ്യാനുള്ള മട്ടാണേ. എന്താ പുള്ളി നല്ല കലിപ്പ് കയറി നിൽക്കും. സൗണ്ട് കരണ്ട സൗണ്ട് കേട്ടാ. പുള്ളി കലിപ്പിലാട്ടാ, ചാർജ് ചെയ്യാനുള്ള പരിപാടിയാണേ. അകത്തോട്ട് കയറി പോവാ. അതിൻ്റെ അപ്പുറത്ത് വേറെ നിൽപ്പുണ്ട് കേട്ടോ. ഇല്ലേ അപ്പുറത്തില്ലേ, അതിൻ്റെ തൊട്ട് മേളിൽ അത് കാട്ടുപോത്താട്ടെ. അതിൻ്റെ തൊട്ട് മേളിൽ കാട്ടുപോത്തുണ്ടേ. ഈ സഫാരി എടുക്കാൻ തീരുമാനിച്ചൊരു നല്ലൊരു തീരുമാനമായിപ്പോയി കേട്ടോ. അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും. ആനക്കൂട്ടങ്ങളും മാൻകൂട്ടങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കേട്ടോ. സഫാരിയുടെ ടൈം കഴിഞ്ഞു കേട്ടോ. ടൈം കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പൊ ആനപ്പാടി എത്താറായി. ആവ് കേട്ടത് റോഡ് ക്രോസ് ചെയ്ത് പോണുണ്ട്.
ഇതേ ഓടി കേട്ടാ. നമ്മുടെ സഫാരിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ സ്റ്റേയിലോട്ട് പോകട്ടെ, അമ്പുള്ളിയില്ലാത്തോട്ട്. രാത്രിയായി. അപ്പം നല്ല രസമുണ്ട്. നോക്കാം എന്തെങ്കിലുമൊക്കെ ആയിട്ട് സൈറ്റിംഗ് ഉണ്ടോ. അപ്പോൾ കരടി ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
പോവാൻ സന്ധ്യ ആയതേ ഉള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായി.
അതെ അതെ, സന്ധ്യ എന്ന് പറഞ്ഞാൽ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ കാട്ടിന് പ്രത്യേകത അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ഇരുട്ടാവും, നല്ലപോലെ ഇരുട്ടാവും കേട്ടോ. ഇതേ നല്ല അടിപൊളി ഒരു കാട്ടുപോത്ത് നിൽക്കണ്ട. ക്ലിയറായിട്ട് കാണാൻ പറ്റും തോന്നല്ല, ഇച്ചിരി ആ സൈഡിലാട്ടോ. ഒറ്റയാനാന്ന് തോന്നുന്നു നിൽക്കണുണ്ടോ. അങ്ങനെ ഒടുവിലെത്തി അമ്പുള്ളില്ലത്തിൻ്റെ നൈറ്റ് വ്യൂ കേട്ടോ. ഇതൊരൊത്ത മലയുടെ മേളിലായ കാരണം നല്ല കാറ്റുണ്ട് ഇവിടെ. ആഹാ, അപ്പോൾ ആനിമൽസൊക്കെ അതെ പുറത്തൊക്കെ വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ടോർച്ചൊക്കെ അടിച്ച് ചുമ്മാ നോക്കുവാണ് കേട്ടോ. നോക്കാം എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കാമല്ലോ. പ്ലാവ് നിൽക്കണം കേട്ടോ, നമ്മുടെ നേരെ സ്റ്റേയുടെ താഴത്ത് കണ്ടോ പ്ലാവ് നിൽക്കണ്ട. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതുപോലെ നല്ല അടിപൊളി ടോർച്ച് കൊണ്ടിട്ടാണില്ല കേട്ടാ, ഇതുപോലത്തെ കാഴ്ചകൾ കാണാതെ. യമണ്ടനൊരു പന്നി, കാട്ടുപന്നി നിൽക്കണ്ട. പുള്ളി നമ്മുടെ സ്റ്റേയുടെ തൊട്ട് പുറകെ വന്ന കേട്ടോ. പിന്നെ സംഭവം എന്ന് വെച്ചാൽ സ്റ്റേയിൽ നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഇവർ പുറകോട്ട് തള്ളണം കേട്ടോ. ഇവിടെ ഒരു കുഴിയുണ്ട്, അപ്പോൾ ആ കുഴിയുടെ അവിടെ മണം പിടിച്ച് പുള്ളി കയറി വന്നതാണ്. കീടില്ല സാധനം കേട്ടോ. അടുത്ത മ്ലാവും കൂട്ടം. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ, ഇവിടെ എല്ലാം നമ്മുടെ അടുത്തോട്ട് തന്നെ വരും. നല്ല പവറുള്ള ടോർച്ച് ഉണ്ടെങ്കിൽ അത് വർത്താ കേട്ടോ. കുറേ മാൻകൂട്ടങ്ങൾ നിൽക്കണ്ട. അപ്പുറത്ത് കുറേ മ്ലാവായിരുന്നു, ഇവിടെ അടുത്ത കുറേ മാൻകൂട്ടങ്ങൾ കയറി വന്ന് നിൽക്കുന്നു. നമ്മുടെ സ്റ്റേയുടെ ചുറ്റും മ്ലാവാ കേട്ടോ. അതേ മൊത്തം മ്ലാവും കൂട്ടം. ഇവിടെയും കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഈ നിൽക്കണ മൊത്തം മ്ലാവാ കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് മ്ലാവ്. പക്ഷെ മ്ലാവേ നല്ലപോലെ അലാം കോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയോ എന്തൊക്കെയോ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കോഴിക്കറിയും ചപ്പാത്തി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫുഡ്. നമ്മൾ സേതുമടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കോഴിയാണ് കേട്ടോ.
ചോദിച്ചേ ഫ്രൈ ആക്കാൻ പറഞ്ഞായിരുന്നോ?
കോഴിക്കറിയും ചപ്പാത്തിയും. അപ്പോൾ നമ്മുടെ നൈറ്റിലെ ഫുഡ് ഇതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്നുകൂടി ടോർച്ചൊക്കെ അടിച്ച് നോക്കാം എന്തെങ്കിലും വരുന്നുണ്ടോ. അടുത്തത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആട്ടോ. കാട്ടുപോത്ത് കൂട്ടം നമ്മുടെ സ്റ്റേയുടെ തൊട്ട് താഴത്ത് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കേട്ടോ. ഇതാണതേ, ഇത് നമ്മുടെ ഭിത്തിയാണ് കാണുന്നത്. അതിൻ്റെ നേരെ തൊട്ട് താഴത്ത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ നിൽക്കുന്ന നല്ല യമണ്ട സാധനം നേരെ നോക്കണല്ലോ. അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ, നിറച്ചാ നിൽക്കണം. നമ്മുടെ വണ്ടിയൊക്കെ കിടക്കണ്ട. ഇത് നമ്മൾ കയറി വന്ന വഴിയാണ്. ഇതിരിക്കണ്ട കാട്ട് പോത്ത് കിടിലൻ. അടുത്ത് നമ്മളിത് ഇരിക്കണ സ്ഥലം, നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ വറ്റ അതേ ഇരിക്കുന്നു.
അങ്ങോട്ട് തിരിക്കാവേ.
പിന്നെ ഇത് ഇപ്പുറത്ത് ഇത് കണ്ടേ, അവിടെ കണ്ടേ. ഇത് മൊത്തം നമ്മൾ കയറി വരുന്ന വഴി നമ്മൾ തൊട്ട് മിറ്റമൊക്കെ കാണണം കേട്ടോ. ഇത് ഫുള്ളും ഇതുണ്ട്. ഇത് അവിടെ കുറേ മ്ലാവ് കൂട്ടം. ഇത് താഴത്തെ കിടന്ന് ചീട്ടനും കരയനൊക്കെ ഉണ്ട് കേട്ടോ. ഒമ്പോ ഇത്ര നേരം കുറവായിരുന്നു.
ഈ കൊമ്പിന് കയറി ഏതെങ്കിലും തല പൊക്കി വരുന്നത്.
അത് കഴിഞ്ഞപ്പോൾ ഇത് ഇഷ്ടം പോലെ ഇതുണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദേ ഇന്നലെ ഇവിടെ കേട്ടോ നമ്മുടെ കാട്ടുപോത്ത് കൂട്ടങ്ങളെല്ലാം വന്ന് നിന്ന്. നമ്മളൊരു നൈറ്റ് കണ്ടില്ല കാട്ടുപോത്ത് കൂട്ടം നിൽക്കണൊക്കെ. അമ്പോ പെട്ടെന്ന് നേരം വെളുത്തു കേട്ടോ. ദേ 6 മണി ആയതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ദേ പെട്ടെന്ന് ലൈറ്റൊക്കെ വന്നു.
കാടിൻ്റെ പ്രത്യേകത കേട്ടോ, പെട്ടെന്ന് ഇരുട്ടാകുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് നേരം വെളുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് നമ്മുടെ ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. ഇന്നലെ കണ്ട ആരെങ്കിലൊക്കെ ആയിട്ട് എവിടെയെങ്കിലും കൊളിച്ചിരിപ്പുണ്ടെന്ന് അറിയാലോ. നമ്മുടെ രാവിലത്തെ കണി കേട്ടോ. രാവിലെ ഇറങ്ങി വന്നപ്പോൾ തന്നെ രണ്ടും വാൻ, ഒരെണ്ണം കിടക്കണം, ഒരു പുള്ളി എഴുന്നേറ്റിരിക്കണം. ബാക്കിയുള്ളെല്ലാം കാട്ടോട്ട് കയറിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ ഒരു അട്ട കയറി കടിച്ചിരിക്കണ ഇരിപ്പ് കണ്ട. നമ്മുടെ കാട്ടിൽ കാണുന്ന പോലത്തെ അല്ല, ഇച്ചിരി സൈസ് കാണാം കേട്ടോ.
സ്പോട്ടഡ് ഡൗ അരിപ്രാവ് തന്നെ
അരിപ്രാവ്.
എന്നാ ഭംഗിയാ നോക്കിയേ.
തണുപ്പ് പറ്റിയങ്ങിരിക്കും അരിപ്രാവ്.
അരിപ്രാവല്ലേ. അടുത്ത കിടിലം കാഴ്ച, ആനക്കൂട്ടം.
ഒരു കുഞ്ഞുണ്ട്.
അതിൻ്റെ കൂടെ കുഞ്ഞുണ്ടല്ലേ അതിൻ്റെ തൊട്ട് മേടി.
ചെറിയത്.
അതിൻ്റെ താഴത്ത് നിങ്ങൾ നല്ല സൈസ് ആനയെന്ന് തോന്നുന്നു കേട്ടോ.
നാലാനകളുണ്ട്.
അടിപൊളി കാഴ്ച. അപ്പോൾ ഇതുപോലത്തെ ഉള്ള അടിപൊളി കാഴ്ചയൊക്കെ ആണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടോ, എല്ലാവരും നമ്മുടെ അമ്പുള്ളില്ലത്തോട്ട് പോരും കേട്ടോ.
ആന.
കിടിലം കാഴ്ച. നമ്മളൊരു സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മളിവിടെ സ്റ്റേ ചെയ്തപ്പോൾ. അപ്പോൾ നമുക്ക് സഫാരിക്ക് പോകാനുള്ള വണ്ടിയാണ് ഈ വരുന്നത്. നല്ല രസമല്ലേ താഴത്തുനിന്ന് വരുന്ന കാണാൻ, ആ പച്ചപ്പിനിടയിൽ കൂടി ഒരു വണ്ടി വന്നത്. പിന്നെ ഇത് നമ്മൾ പോകുന്ന നേരെ കോഴിക്കാമുത്തി ആന ക്യാമ്പില്ലേ, എലിഫൻറ്റ് ക്യാമ്പ്, നമ്മുടെ anamalai കലീമൊക്കെ ഉള്ള ആ ക്യാമ്പിൻ്റെ ആ റൂട്ടാണ് കേട്ടോ നമ്മുടെ സഫാരി പോകുന്നത്, മുതുമല ടൈഗർ റിസർവിൻ്റെ സഫാരി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ റൂട്ട് കൂടി ഒന്ന് പോയി നോക്കാം. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, മഴയൊക്കെ അങ്ങ് മാറിയാറും നല്ലൊരു തെളിവായി കേട്ടോ. അപ്പോൾ നമുക്ക് പോയി എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് നോക്കാമല്ലോ. സ്റ്റാർട്ട് ചെയ്തു കേട്ടോ നമ്മുടെ സഫാരി. മഴയങ്ങ് മാറി, ചെറിയ വെയിലുണ്ട്, പക്ഷെ മഴക്കാലം നിൽക്കണ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സഫാരിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊടും കാടിനുള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണേ. ഇതേ അവിടെ കുറച്ച് കാട്ടുപോത്ത് കൂട്ട് നിൽക്കണ്ട. നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് കേട്ടോ. കുറച്ച് കാട്ടുപോത്താ. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ സ്റ്റേയുടെ അവിടെ വന്നിട്ട് പോയവന്മാരാന്ന് തോന്നുന്നു കേട്ടോ. ഒരു സഫാരി വാൻ പോയിട്ട് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ നമ്മുടെ കൂടെ തന്നെ അമ്പുള്ളിയിൽ സ്റ്റേ ഉണ്ടായിരുന്നവരായിരുന്നു. ഒരു മയിലിരിക്കുന്ന ഇരിപ്പുണ്ട്, എന്നാ ലുക്കാന്ന് നോക്കി. ആ പച്ചപ്പിൻ്റെ ഇടയിൽ ആ മരത്തെ കമ്പലിരിക്കുന്ന ഇരിപ്പ് കേട്ടോ. അതൊന്ന് പീലി കൂടി വിടർത്തിരുന്നെങ്കിൽ കിടിലനായിരുന്നു. ആഹാ, നല്ലൊരു വാട്ടർ ബോഡിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആനിമൽസിനൊക്കെ വെള്ളം കുടിക്കാനൊക്കെയാണ്. ഈ ഡ്രൈ സീസണാണ് വരുന്നതെങ്കിൽ നല്ലപോലെ ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഉണ്ടാകും കേട്ടോ ഈ സ്ഥലത്ത്. നമ്മുടെ അടുത്ത സൈറ്റിങ് കാട്ടുപോത്ത് കേട്ടോ. ഒരെണ്ണത്തിന് ഇപ്പോൾ കാണുന്നുള്ളൂ, അതിൻ്റെ മേളിലോട്ടൊക്കെ വേറെയും കാണുമായിരിക്കും കേട്ടോ. സഫാരി വാനൊക്കെ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പുതിയൊരു സെറ്റിൽമെൻറ്റ് കോളനി പണിതുകൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഏതാണ്ട് 40 വീടുകളോളം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ട്രൈബൽസിലുള്ള സെറ്റിൽമെൻറ്റ് കോളനിയാണ്. ഇതുണ്ട്, എന്തോ സംഭവിക്കാൻ പോയി കേട്ടോ. ആ മാനങ്ങോട്ട് ശ്രദ്ധിച്ച് നിൽക്കുവോ, അവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു.
എന്നാണോ പുലിയാണോ കടുവയാണോ എന്നറിയാൻ പറ്റണ്ട. അവൻ ആ ഭാഗത്തോട്ട് മാത്രം നോക്കി അലേർട്ട് ചെയ്ത് നിൽക്കുക. പുറകിലൊക്കെ വേറെ നിൽക്കുന്നു, പക്ഷെ അവരല്ല, ഇവനാണ് അലേർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ സഫാരി നമുക്ക് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ എന്താ പറയുക സ്റ്റേയിലോട്ട് തന്നെ പോവാണ്. റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് ഒരു മാൻ മേളിലോട്ട് കയറിയത്. അങ്ങനെ നമ്മുടെ സഫാരി എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ സ്റ്റേയിൽ തന്നെ വന്നിരിക്കും കേട്ടോ. എന്തോരം അടിപൊളി കാടാട്ടോ. ഈ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് കാടിന് നല്ലൊരു പ്രത്യേക ഒരു പച്ചപ്പും ഭംഗിയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് കാപ്പി കഴിക്കണം, ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് റിട്ടേൺ മടങ്ങണേ. ഇവിടുത്തെ ഫീസ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, 3 പേർക്ക് 3500 രൂപ പ്ലസ് ടാക്സ് കൂടിയാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഫുഡെന്ന് പറയുമ്പോൾ നോൺ വെജ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ വാങ്ങിച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ സേതുമട വാങ്ങിച്ചുകൊണ്ട് വരണം. അടുത്തുള്ളൊരു ടൗൺ എന്ന് പറഞ്ഞാൽ സേതുമടയാണ്, പിന്നെയുള്ള പൊള്ളാച്ചിയാണ്. അപ്പോൾ സേതുമട കഴിയാവുന്ന വാങ്ങിച്ചുകൊണ്ട് വരണം. നോൺ വെജ് വേണമെന്നുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് ഇവിടെ ഓൾറെഡി ഒരു ചപ്പാത്തിയൊക്കെ തരും. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ കാശ് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ബുക്ക് ചെയ്യണമെങ്കിൽ ATR Pollachi എന്നുള്ള, അതായത് anamalai tiger reserve പൊള്ളാച്ചി എന്നുള്ള വെബ്സൈറ്റിൽ കയറി വേണം ബുക്ക് ചെയ്യാൻ. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരി കേട്ടോ. ഇതേ ഒരു പുള്ളിക്ക് ഭയങ്കര വിശപ്പാണ്, അത് കാരണം വന്നപ്പോഴേ ഒന്നും നോക്കില്ല, എടുത്ത് അഴി തുടങ്ങി കേട്ടോ. പിന്നെ ഇതന്നെ സാധനം, ഓ ചിക്കൻ കറി, ഇതെന്നാ സാമ്പാറോ രസമോ അതെന്താണോ അതും അങ്ങനെ എന്തോ സാധനമാണ്, ചമ്മന്തി. അപ്പോൾ ഞങ്ങളിതെല്ലാം എടുത്ത് കഴിക്കാൻ പോകണം, നല്ല വിശപ്പുണ്ട്. നമ്മുടെ അമ്പുള്ളില്ലത്തിലെ സ്റ്റേയും കാഴ്ചകളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് സ്റ്റേ ചെയ്യുന്ന ഔട്ടായി പോവുകയാണ് കേട്ടോ. എന്തായാലും അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ, അടിപൊളി ലൊക്കേഷൻ, അടിപൊളി കാഴ്ചകളൊക്കെയാണ് ഇവിടെ. അപ്പം നിങ്ങളും മിസ് ചെയ്യാണ്ട ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്ത് കരടീനെയും കാട്ടുപോത്തിനെയും ആനയെ കണ്ട് ആസ്വദിച്ച് മടങ്ങുക കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ അമ്പുള്ളില്ലത്തിലെ കാഴ്ചയും ഈ കാടൊക്കെ? അടിപൊളിയല്ലായിരുന്നു? അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഈ ടൈമിൽ വേണം കേട്ടോ. ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ കാട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടാ. കാരണം മഴയൊക്കെ പെയ്ത് കാട് നല്ല പച്ചപ്പി കിടക്കും. അതുപോലെ നല്ല പക്കായിട്ട് ആനിമൽ സൈറ്റിംഗ് ഉണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ നമ്മുടെ ഈ ബൈക്ക് കാണണ്ട, ഇവിടെ മൊത്തം കാട്ടുപോത്ത് കൂട്ടം കരടിയാണ് കേട്ടോ. രാത്രി കരടി വന്നായിരുന്നു, പക്ഷേ നമുക്ക് കരടിനെ കാണാൻ പറ്റില്ല. കാട്ടുപോത്തിനെയും മ്ലാവിനെയും മാനിനെ കാണാൻ പറ്റി. പിന്നെ രാവിലെ ഇറങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് മടിയായിപ്പോയി, കാരണം ഞാൻ കിടന്ന് ഉറങ്ങി. നമ്മുടെ വിപിൻ ചേട്ടനും എന്താ പറയുക ജിനോ ചേട്ടനും ഇതിനൊക്കെ ആയിട്ട് കരടി കിട്ടിയില്ല, എല്ലാവരും കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടില്ല, കാരണം എൻ്റെ മടി കാരണം കരടിനെ കിട്ടില്ല. എന്നാലും നമ്മുടെ സഫാരിക്കൊക്കെ പോയിട്ടും നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. പിന്നെ parambikulam റൂട്ട് പറയണ്ട കേട്ടോ. ഈ സമയത്ത് parambikulam പോയിട്ട് അവിടെ പക്ക കാഴ്ചകളാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. കുറേ നാൾ കൂടിയായിട്ട് നമ്മളൊന്ന് ട്രെക്കിങ്ങിന് അല്ലെങ്കിൽ നമ്മളൊരു ഫോറസ്റ്റ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇത്ര നല്ല ലൊക്കേഷൻ കിട്ടിയപ്പോൾ ഒന്നും നോക്കില്ല, ഇവരുടെ കൂടെ ചാടി ഇങ്ങനെ പോരുപോയത്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണേ. പിന്നെ നമ്മുടെ ഈ കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടാ. ഓൾറെഡി നമ്മൾ ഒരുപാട് ഫോറസ്റ്റും ട്രാവലിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെ കൂടുതൽ ഫിഷിംഗ് വീഡിയോ ചെയ്തിരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തതുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.